News sixteen Kerala.
പുണ്യനഗരമായ മദീനയിലും സാന്നിധ്യം വിപുലീകരിച്ചു ലുലു. മദീനയിൽ ആഗോള നിലവാരത്തിലുള്ള എക്സ്പ്രസ് സ്റ്റോർ തുറന്നു.
മതി എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സന്തോഷകരമായൊരു ദിവസമാണ്. കാരണം മദീന മുനവ്വറയിൽ ആദ്യമായിട്ട് ഞങ്ങൾ ഇന്ന് ഫസ്റ്റ് ഷോപ്പ് സൂപ്പർ മാർക്കറ്റ് ആരംഭിക്കുകയാണ്. ഇത് ഞങ്ങളുടെ ഇരുന്നൂറ്റി അമ്പത്തൊന്നാമത്തെയും സൗദി അറേബ്യയിലെ അറുപത്തി ആറാമത്തെയും ഷോപ്പാണ്. ഞങ്ങൾ മക്കയിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് അടുത്ത മാസം ആരംഭിക്കും. പണിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നൂറ് ഷോപ്പ് സൗദി അറേബ്യ എന്നുള്ളതിൻ്റെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി സഹായം ചെയ്തു തരുന്ന ബഹുമാന്യനായ രാജാവിനും കിരീടാവകാശിക്കും മറ്റ് സൗദി ഗവൺമെൻറ്റിനും ഉള്ള നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. മദീനയിൽ സംബന്ധിച്ചിടത്തോളം ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ പ്രസിഡൻറ്റ് ചെയർമാൻ ഇന്ന് ഒഴിവുള്ള ദിവസമായതുകൊണ്ട് കൂടി അദ്ദേഹം വരികയും ഈ ഉദ്ഘാടന സമ്മേളനം പങ്കെടുക്കുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തതിൽ അദ്ദേഹത്തെ പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും നമ്മൾക്ക് വേണ്ട പ്രചോദനവും സഹായവും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുകൂടാതെ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഇന്ത്യക്കാർ ഹജ്ജിന് വരുന്നുണ്ട്. അതുകൂടാതെ ഉംറക്ക് വരുന്നുണ്ട്. അവർക്കൊക്കെ എന്തെങ്കിലും സഹായം ഇവിടെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു ടീം തന്നെയുണ്ട്, വേണ്ട സഹായം ചെയ്യുന്നതാണ്. അല്ല, മക്ക മദീനയിൽ തന്നെ ഇപ്പോൾ ഒരുപാട് എക്സലൻസി പറഞ്ഞ മാതിരി ഇൻഡസ്ട്രികൾ ഇപ്പോൾ ഡേറ്റ്സ്, അതുപോലെ ചോക്ലേറ്റ് ഇൻഡസ്ട്രി, അജ്വ, അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ് മദീനയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് അത് കൊണ്ടുപോകാം. മദീനയിൽ നിന്നുള്ള ഈ മദീനയിലെ തന്നെ പ്രൊഡക്റ്റ് അവർക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ടുപോകാം. ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് അത് വളരെ സഹായമായിരിക്കും. പിന്നെ ഞങ്ങൾ സംസം അതിൻ്റെ ഓതറൈസ്ഡ് ഡീലറാണ് ഞങ്ങൾ യു എ ഇയിൽ. ഞങ്ങളുടെ എല്ലാ ഷോപ്പുകളിലും സംസം വെള്ളം കിട്ടും. ഞങ്ങൾക്ക് എവിടെ ചെന്നാലും സഹായവും സഹകരണവും ചെയ്തു തരുന്നത് ആണ് മലയാളി സഹോദരി സഹോദരന്മാരാണ്. അതുകൂടാതെ കോൺസുൽ ജനറൽ പറഞ്ഞ മാതിരി ഹജ്ജ് നാട്ടിൽ നിന്ന് ഹജ്ജിൽ വരുന്നവർക്കും ഞങ്ങൾ വേണ്ട സഹായം ചെയ്യുന്നു. മദീനയിൽ ഇനി ഞങ്ങൾ മസ്ജിദുൽ കുബ്ബ പ്രൊജക്റ്റിൽ ഞങ്ങൾ ഇൻവോൾവ് ആണ്. അതുകൂടാതെ മൂന്ന് ഹൈപ്പർ മാർക്കറ്റുകൾ കൂടി ഇനി മദീനയിൽ തുടങ്ങുന്നു.
It's uh, our pleasure, myself and my colleagues, uh, Vice Chairman with me and board member here, um, to be and present in this uh, very uh, wonderful occasion for uh, Medina and I'm sure for Lulu itself.
Um, we are very glad to uh, uh, see what we saw here about the um, uh, sophisticated and uh, uh, very well uh, uh, designed um, uh, hypermarket we can see in the district area of uh, Al Madinah Al Munawwara. Uh, Lulu will be reaching one hundred branch, inshallah, in Saudi Arabia. All these branches and very good uh, cooperation between Lulu and the Saudi market. Uh, definitely it will be uh, impact on the lateral trades of the uh, two uh, countries, uh, Saudi Arabia and India, inshallah.
Uh, Chairman of uh, Lulu Group, His Excellency Chairman of uh, Medina Chamber of Commerce, and congratulations to the Lulu Group on this uh, successful uh, milestone, I would say, because this is just a journey. Uh, as part of this journey, I see this as an important milestone, and we'll always be, be there to support uh, uh, Lulu Group and other businesses, especially Indian businesses, which are bringing the best of India.
മദീനയിൽ മൂന്ന് പുതിയ പദ്ധതികളടക്കം സൗദി അറേബ്യയിൽ നിരവധി പ്രൊജക്ടുകൾ ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് ലുലു group chairman M A Yusuf Ali. വിശുദ്ധ നഗരമായ മക്കയ്ക്ക് പിന്നാലെ മദീനയിലേക്ക് കൂടി സാന്നിധ്യം വിപുലമാക്കി ലുലു റീറ്റെയിൽ. ഹജ്ജ്, ഉംറ കർമ്മങ്ങൾ നിർവഹിക്കാനെത്തുന്ന തീർത്ഥാടകർക്ക് കൂടി സൗകര്യപ്രദമായാണ് മദീനയിലെ പുതിയ ലുലു എക്സ്പ്രസ് സ്റ്റോർ. മദീനയിലെ പ്രദേശവാസികൾക്കും തീർത്ഥാടകർക്കും ഉന്നത ഗുണനിലവാരമുള്ള ലോകോത്തര ഉൽപ്പന്നങ്ങൾ ഉറപ്പാക്കുന്നതാണ് പുതിയ ലുലു എക്സ്പ്രസ് സ്റ്റോർ. ജിദ്ദയിലെ Indian consul general Fahad Ahmed Khan Suri, Lulu group chairman M A Yusuf Ali എന്നിവരുടെ സാന്നിധ്യത്തിൽ Medina chamber of commerce chairman Mazen bin Ibrahim Rajab Medina Lulu express സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സൗദി അറേബ്യയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന് കരുത്തേകുന്നത് കൂടിയാണ് മദീനയിലെ പുതിയ ലുലു സ്റ്റോർ. തീർത്ഥാടകർക്കും പ്രദേശവാസികൾക്കുമായി ലോകോത്തര നിലവാരത്തിലുള്ള എക്സ്പ്രസ് സ്റ്റോറാണ് മദീനയിൽ തുറന്നിരിക്കുന്നതെന്നും സൗദി അറേബ്യയുടെ പ്രാദേശിക വികസനത്തിനൊപ്പം മികച്ച തൊഴിലവസരം കൂടി യാഥാർത്ഥ്യമായതെന്നും ലുലു group chairman M A Yusuf Ali പറഞ്ഞു. പുണ്യനഗരങ്ങളായ മക്കയിലും മദീനയിലും സേവനം വിപുലീകരിക്കാനായതിൽ അഭിമാനമുണ്ടെന്നും സൗദി ഭരണകൂടം നൽകുന്ന പിന്തുണയ്ക്ക് ഏറെ നന്ദിയുണ്ടെന്നും എം എ യൂസഫ് അലി വ്യക്തമാക്കി. ലോകത്തെ വിവിധയിടങ്ങളിലുള്ള മികച്ച ഉൽപ്പന്നങ്ങളുടെ സുഗമമായ ലഭ്യത ലുലു ഉറപ്പാക്കുന്നുണ്ടെന്നും തീർത്ഥാടകർക്കടക്കം ഏറ്റവും മികച്ച സേവനം നൽകുകയാണ് ലുലുവിന്റെ ദൗത്യം. മദീനയിൽ മൂന്ന് പുതിയ പദ്ധതികളടക്കം സൗദി അറേബ്യയിൽ നിരവധി പ്രൊജക്ടുകൾ ഉടൻ യാഥാർത്ഥ്യമാകുമെന്നും എം എ യൂസഫ് അലി കൂട്ടിച്ചേർത്തു. സൗദി അറേബ്യയുടെ പ്രാദേശിക വികസനത്തിന് കരുത്തേകുന്നതാണ് മദീനയിലെ ലുലുവിന്റെ സാന്നിധ്യമെന്നും തീർത്ഥാടകർക്ക് കൂടി സേവനം ഉറപ്പാക്കുന്ന ലുലുവിന്റെ നീക്കം പ്രശംസനീയമെന്നും ജിദ്ദയിലെ Indian consul general Fahad Ahmed Khan Suri വ്യക്തമാക്കി. അൽമനാഖ അർബൻ പ്രോജക്ട് ഡെവലപ്മെന്റ് കമ്പനിയുമായി കൈകോർത്തതാണ് മദീനയിലെ പുതിയ ലുലു എക്സ്പ്രസ് സ്റ്റോർ യാഥാർത്ഥ്യമായത്. ഇരുപതിനായിരത്തിലധികം സ്ക്വയർ ഫീറ്റിലാണ് ലുലു ഒരുങ്ങിയിരിക്കുന്നത്. ദൈനംദിന ഉൽപ്പന്നങ്ങൾ, fresh food section, mobile, digital electronics ഉൽപ്പന്നങ്ങളുടെ അടക്കം ശേഖരമാണ് ലുലുവിൽ ഉറപ്പാക്കിയിരുന്നത്.
ഷോപ്പിംഗ് സുഗമമാക്കുന്നതിനായി പുലർച്ചെ ആറു മണി മുതൽ അർദ്ധരാത്രി പന്ത്രണ്ട് വരെ ലുലു എക്സ്പ്രസ് സ്റ്റോർ തുറന്ന് പ്രവർത്തിക്കും. ഏറ്റവും മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളാണ് മക്കയിലെ ലുലു സ്റ്റോറിൽ ഉറപ്പാക്കിയിരിക്കുന്നത്. മൂന്ന് വർഷത്തിനകം നൂറ് സ്റ്റോറുകളെന്ന വികസന പദ്ധതിയിലാണ് ലുലു റീറ്റെയിൽ. നേരത്തെ മക്കയിലെ ജബൽ ഒമറിൽ മസ്ജിദ് അൽ ഹറാമിന് സമീപം ലുലു സ്റ്റോർ തുറന്നിരുന്നു. റിപ്പോർട്ട് റഹീം ചെമ്മാട്, ന്യൂസ് സിക്സ്റ്റീൻ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.